അപ്പോൾ ഹലോ ഗൈസ്, പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. സോ വീഡിയോ കാണുന്നവരെല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യൂ, ലൈക്ക് അടിക്കൂ. അപ്പോൾ വീഡിയോ കുറച്ചും കൂടി നമുക്ക് ഇന്ന് നീട്ടിക്കൊണ്ട് പോകാമെന്നാണ് ആഗ്രഹിക്കുന്നത്. അപ്പോൾ ഞാനിന്ന് പറഞ്ഞ സീരീസ് ഈ ആഴ്ച ഇറങ്ങുന്ന, ഈ മാസം ഇറങ്ങുന്ന കുറച്ച് ഫോണുകളെ കുറിച്ചാണ്. എന്തായാലും നമുക്ക് തുടങ്ങാം. ഈ ഫോണുകളിൽ ഓൺലൈൻ വിവരങ്ങളൊക്കെ ചോർന്നു പോയിട്ടുണ്ട്. അപ്പോൾ ഓൺലൈൻ വഴിയൊക്കെ ഫ്ലിപ്കാർട്ട്, ആമസോൺ അതിലൊക്കെ ഇറങ്ങുന്ന കുറച്ച് മൊബൈൽസൊക്കെയാണ്. അപ്പോൾ ഗൈസ്, അപ്പോൾ വീഡിയോ കാണുന്നവരെല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യൂ, ലൈക്ക് അടിക്കൂ. അപ്പോൾ നമുക്ക് എങ്ങനെയെങ്കിലും തുടങ്ങാം. അപ്പോൾ വീഡിയോ അപ്പോൾ ആദ്യം ഞാൻ ആദ്യം പറയട്ടെ. അപ്പോൾ അപ്പോൾ ആദ്യം ഞാൻ പറയാൻ പോണത് നമ്മുടെ ഓപ്പോ ട്വൽവ് സീരീസിനെ കുറിച്ചാണ്.
കുറിച്ചാണ് പറയുന്നത്.
ഓപ്പോ ട്വൽവ് സീരീസ്. അപ്പോൾ മൊബൈലിനെ ആ മൊബൈലിനെ കുറിച്ചാണ് പറയാൻ പോകുന്നത്. ഡിസ്പ്ലേ ടൈപ്പാണ്, നൂറ്റി ഇരുപത് ഹെക്സ് റീഫ്രഷ് റേറ്റ് നൽകുന്ന, ആയിരത്തി ഇരുന്നൂറ് നിറ്റ്സ് ബ്രൈറ്റ്നസ് നൽകുന്ന, അതുപോലെ തന്നെ സർട്ടിഫിക്കേഷൻസ് ആണ്. ഡിസ്പ്ലേ ആണെങ്കിലും കോർണർ വിക്ടസ് ഗോറില്ല ഗ്ലാസ് ആണ് കൊടുത്തിരിക്കുന്നത്. അതുപോലെ തന്നെ six point seven inches H D AMOLED ഡിസ്പ്ലേയും കൂടി പറഞ്ഞിട്ടുണ്ട്. അതുപോലെ തന്നെ പന്ത്രണ്ട് ജി ബി പ്രോസസ്സറിനെ കുറിച്ചാണെങ്കിലും മീഡിയടെക് ഡൈമെൻസിറ്റി ആയിരത്തി മുന്നൂറാണ് ഇതിൻ്റെ എസ് ഒ എസ് കൊടുത്തിരിക്കുന്നത്. വേറെ സ്റ്റോറേജ് പന്ത്രണ്ട് ജി ബി ആണ് കൊടുത്തിരിക്കുന്നത്. റാം ആണെങ്കിൽ ഇരുന്നൂറ്റി അമ്പത്തി ആറ് ജി ബിയും ഇരുന്നൂറ്റി അമ്പത്തി ആറ് ജി ബിയും അഞ്ഞൂറ്റി പന്ത്രണ്ട് അഞ്ഞൂറ്റി പന്ത്രണ്ട് ജി ബിയും U S U F C നമ്മുടെ യു എഫ് സി വികസിപ്പിക്കാനുള്ള സ്റ്റോറേജ് കാര്യങ്ങളൊക്കെ പറഞ്ഞിട്ടുണ്ട്. Then Android ഫോർട്ടിയാണ്. ഇപ്പോൾ റീനോ ട്വൽവ് ക്യാമറകളെ കുറിച്ചാണെങ്കിൽ നമുക്ക് അമ്പത് M P Sony L I T കൊടുത്തിട്ടുണ്ട്. Sensor eight M P Sony I M X മുന്നൂറ്റി അമ്പത്തഞ്ച് ക്യാമറയാണ് കൊടുത്തിരിക്കുന്നത്. അതുപോലെ തന്നെ നമുക്ക് ആംഗിൾ ലെൻസും അതുപോലെ തന്നെ മാക്രോ ഷൂട്ടറും കൊടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ സെൽഫി ക്യാമറയും അതുപോലെ തന്നെ നമ്മുടെ റീനോ ട്വൽവ് പ്രോ ക്യാമറയും അതുപോലെ തന്നെ Sony L I Y T eight M P ultra wide angle ക്യാമറയും കൊടുത്തിട്ടുണ്ട്. ഇതിൽ Sony I M X three മുന്നൂറ്റി അമ്പത്തഞ്ച് ഷൂട്ടർ ഒപ്റ്റിക്കൽ സൂമിങ് കൊടുത്തിട്ടുണ്ട്. ഇരുപത് ഇൻറ്റു ഡിജിറ്റൽ സൂമിങ് ആണ് അമ്പത് എം പി. അത് സാ ഇപ്പോൾ സാംസങ്ങിന് ജി ജി ജെ എൻ ഫൈവും സെൻസർ ടെലിഫോട്ടോവും സ്നൈപ്പർ അമ്പത് എം പി സാംസങ്ങിനും കൊടുത്തിട്ടുണ്ട് ആ സെൽഫി ക്യാമറയും. ഇപ്പോൾ സാംസങ്ങിന് അത് കൊടുത്തിട്ടുണ്ട്. ഇപ്പോൾ ബാറ്ററി അയ്യായിരത്തി എം എച്ച് ബാറ്ററിയും ഫാസ്റ്റിംഗ് ചാർജറാണ് ഇതിൻ്റെ പറഞ്ഞിരിക്കുന്നത്. വില പന്ത്രണ്ട് നമ്മുടെ വില പന്ത്രണ്ട് നമ്മുടെ വില ആണെങ്കിൽ നമ്മുടെ യൂറോ യൂറോയിലെ വില എന്ന് പറയുന്നത് നാനൂറ്റി അമ്പത്തി ഏഴാണ് കൊടുത്തിരിക്കുന്നത്. നമുക്ക് ഏകദേശം എന്ന് പറയുമ്പോൾ നാൽപ്പത്തി ഒന്നായിരം നാൽപ്പത്തി ഒന്നായിരം forty one point forty one thousand two hundred ആണ്. അപ്പോൾ പന്ത്രണ്ട് ജി ബിയും ഇരുന്നൂറ്റമ്പത്തി ആറ് ജി ബി മോഡലാണ് റീനോ ട്വൽവ്. അതുപോലെ തന്നെ പിന്നെ അതുപോലെ തന്നെ നമ്മുടെ നാൽപ്പത്തൊമ്പത് forty nine thousand ഫോർ ഹൺഡ്രഡാണ് ഇപ്പോൾ ആരംഭിക്കാൻ പോണത്. അപ്പോൾ ഗൈസ്, അപ്പോൾ നെക്സ്റ്റ് ഫോണിനെ കുറിച്ച് പറയാൻ പോണത്, നെക്സ്റ്റ് ഫോണാണ് നമ്മുടെ റിയൽമി ജി ടി സിക്സിനെ കുറിച്ച് പറയാൻ പോണത്. റിയൽമി ജി ടി സിക്സിനെ കുറിച്ച് പറഞ്ഞാൽ ജൂൺ ഇരുപതിനാണ് ഇന്ത്യയിൽ അവതരിപ്പിക്കുന്നത്. നമ്മുടെ ഇരുപത് മറ്റന്നാളെ എപ്പോഴാണ്, വ്യാഴാഴ്ച എന്നൊക്കെയാണ് തോന്നുന്നത്. ഇരുപതിന് കഴിഞ്ഞ കഴിഞ്ഞു പോയി. എന്തായാലും ജൂൺ ഇരുപത് കഴിഞ്ഞ മാസം, ജൂൺ ഇരുപത് കഴിഞ്ഞ മാസം brand Realme G T sixty രാജ്യത്ത് അവതരിപ്പിച്ചതാണ്. പക്ഷേ എന്നാലും ചില മാറ്റങ്ങൾ വരുത്തുകയും ചെയ്തിട്ടുണ്ട്. അപ്പോൾ G T Neo six brand റീബ്രാൻഡായിട്ട് വിശ്വസിക്കപ്പെടുന്നു. ഇപ്പോൾ എ ഐ കാര്യങ്ങളൊക്കെ അവർ കൊണ്ടുവരാൻ നോക്കണതാണ്. അപ്പോൾ ജി ടി നമ്മുടെ റിയൽമി ജി ടി സിക്സിന് എന്തായാലും നമുക്ക് ഡിസ്പ്ലേ സൈസ് ആണ് സിക്സ് പോയിൻറ്റ് സെവൻറ്റി എയ്റ്റ് ആണ് ഇതിൻ്റെ. മറ്റേ F H D L L T P O എന്ന് പറഞ്ഞ ഒരു AMOLED pro X D R display ആണ് കൊടുത്തിരിക്കുന്നത്. അറുന്നൂറ് അല്ല ആറായിരം നെക്സ്റ്റ് ബ്രൈറ്റ്നെസ് ആണ് കൊടുത്തിരിക്കുന്നത്. അതുപോലെ തന്നെ നമ്മുടെ നൂറ്റി ഇരുപത് ഹെക്സ് റീഫ്രഷ് റേറ്റ് കൊടുത്തിട്ടുണ്ട്. നമുക്കറിയാം തെളിച്ച നല്ല Corning glass Corning Gorilla glass വിറ്റക്സും രണ്ട് സംപ്ര ഇത് കൊടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ നല്ലൊരു ഇപ്പോൾ മറ്റേതിനും കൊടുത്തിട്ട് തന്നെയാണ് ഓപ്പോ റിനോ ട്വൽവിനും. അതുപോലെ തന്നെ നമുക്ക് Qualcomm Snapdragon eight generation two three ആണ് ചിപ്പ് സെറ്റ് ആണെങ്കിൽ ഗ്രാഫിക്സ് ആയിട്ട് അഡ്രീനോ ആണ് കൊടുത്തിരിക്കുന്നത്. നമ്മുടെ ജി പി യു ആണെങ്കിലും നമ്മുടെ ജി പി യു കൊടുത്തിരിക്കുന്നത് G P U L T നമ്മുടെ L P D R X R X റാമാണ് കൊടുത്തിരിക്കുന്നത്. യു എഫ് സി സ്റ്റോറേജും കൊടുത്തിട്ടുണ്ട്. പിന്നെ അതുപോലെ തന്നെ നൂറ്റി ഇരുപത് സൂപ്പർ വോയിസും ഫാസ്റ്റിംഗ് ചാർജറും കൊടുത്തിട്ടുണ്ട്. അയ്യായിരം എം എച്ച് ബാറ്ററിയാണ്. ക്യാമറ അമ്പത് M P Sony L Y T ആണ് കൊടുത്തിരിക്കുന്നത്. അൾട്രാ വൈഡ് ആംഗിൾ ക്യാമറയും അതുപോലെ തന്നെ സൂം ടെലിഫോട്ടോയും ജോഡിയാണ്. എന്തായാലും അല്ല എന്തായാലും Realme G T six night vision കാര്യങ്ങൾ കൊടുത്തിട്ടുണ്ട്. സ്മാർട്ട് റിമൂവൽ അതുപോലെ തന്നെ സ്മാർട്ട് ലൂപ്പും തുടങ്ങിയ കാര്യങ്ങൾ ഫീച്ചേഴ്സ് എല്ലാം കൊടുത്തിട്ടുണ്ട് ക്യാമറയ്ക്ക്. എന്തായാലും റിയൽമി ജി ടി സിക്സിന് ഏകദേശം വില വരുന്നത് നമ്മുടെ അത്രേ റിയൽമി ജി മുപ്പത്തി അയ്യായിരം മുപ്പത്തി അയ്യായിരം രൂപയാണ് വരാൻ പോണത്. ഏകദേശം ഹോമാണ് പറഞ്ഞേക്കണത്, മുപ്പത്തി അയ്യായിരം രൂപയാണ് വരാൻ പോണത്. എ ആർ പിന്നെ എ കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ നമുക്ക് നെക്സ്റ്റ് ഫോണിനെ കുറിച്ച് പറയാം. നെക്സ്റ്റ് ഫോണാണ് നമ്മുടെ മോട്ടറോള എഡ്ജ് ഫിഫ്റ്റീൻ. ലോഞ്ചിങ് കാര്യങ്ങൾ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ലോഞ്ചിങ് കാര്യങ്ങൾക്ക് ശേഷം ആഴ്ചയിൽ ഇന്ത്യയിൽ മോട്ടറോള എഡ്ജ് ഫിഫ്റ്റീൻ്റെ അവതരിപ്പിക്കുകയാണെന്ന് പറഞ്ഞിരിക്കുന്നത്. കമ്പനി കമ്പനിയിൽ നിന്നുള്ള ഏറ്റവും പ്രീമിയം മോഡലാണ്. അപ്പോൾ എ ഓൺലൈൻ പവർ ടെലിഫോട്ടോ തുടങ്ങിയ എല്ലാ ഫീച്ചറുകളും മറ്റേ മോട്ടറോളയിൽ വന്നിട്ടുണ്ട്. എന്തായാലും ഡിസ്പ്ലേ സൈസ് എന്ന് പറയുമ്പോൾ രണ്ടായിരത്തി എഴുന്നൂറ്റി ഇൻറ്റു ആയിരത്തി ഇരു ഇരുന്നൂറ്റി ഇരുപത് റെസൊല്യൂഷൻ പിക്സൽ റെസൊല്യൂഷൻ കൊടുത്തിട്ടുണ്ട്. സിക്സ് പോയിൻറ്റ് സെവൻ ഇഞ്ചസ് ആണ് കൊടുത്തിരിക്കുന്നത്. ബാറ്ററി ആണെങ്കിലും നമ്മുടെ ഒ എൽ ഇ ഡി ബാറ്ററിയാണ് കൊടുക്കുന്നത്. നൂറ്റി നാൽപ്പത്തിനാല് ഹെക്സ് റീഫ്രഷ് റേറ്റ് കൊടുത്തിട്ടുണ്ട്. രണ്ടായിരത്തി അഞ്ഞൂറ് നെക്സ്റ്റ് മറ്റേ ബ്രൈറ്റ്നസ് കൊടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ പ്രോസസ്സർ ആണെങ്കിൽ അഡ്രീനോ അഡ്രീനോ സെവൻ എഴുന്നൂറ്റി മുപ്പത്തഞ്ചാണ് കൊടുത്തിരിക്കുന്നത്. ജി പി യുടെ ആണെങ്കിൽ സ്നാപ്ഡ്രാഗൺ നമ്മൾ ഗ്രാഫിക്സാണ് ഗ്രാഫിക്സിൻ്റെ കൊടുത്തിരിക്കുന്നത്. അഡ്രീനോ ഏഴായിരത്തി എഴുന്നൂറ്റി മുപ്പത്തഞ്ചും അതുപോലെ Snapdragon eight generation three four N M ആണ് കൊടുത്തിരിക്കുന്നത്. മൊബൈൽ ഫ്ലാറ്റ് മറ്റേ റാം ആണെങ്കിൽ പതിനാറ് ജി ബി ആണെങ്കിൽ എൽ പി ഡി ആർ, പിന്നെ അതുപോലെ തന്നെ ആൻഡ്രോയിഡ് ഫോർട്ടീൻ കൊടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ നമ്മുടെ അമ്പത് എം പി ക്യാമറയും അൾട്രാ വൈഡ് ക്യാമറയും അൾട്രാ ആംഗിൾ ക്യാമറയും അറുപത്തിനാല് M B three X pro എന്താണ് പോർടെക്സ് മറ്റുള്ള സീരീസുകൾ സ്പീക്കറുകളും കാര്യങ്ങളും കൊടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ അറ്റ്മസും പിന്നെ ഡോൾബിയും അറ്റ്മസ് ഡോൾബി അറ്റ്മസും കൊടുത്തിട്ടുണ്ട്. കൂടുതൽ I P sixty eight rating കൊടുത്തിട്ടുണ്ട്. അതേപോലെ പന്ത്രണ്ട് വാട്ടിങ് ടർബോ പവറും ചാർജിങ് ഫാസ്റ്റ് ചാർജിങ്ങും അമ്പത് വാട്ടിൻ്റെ വയർലെസ് ചാർജിങ്ങാണ് കൊടുത്തിരിക്കുന്നത്. റിവേഴ്സ് അതുപോലെ തന്നെ അഞ്ച് വാട്ടിൻ്റെ റിവേഴ്സ് ചാർജിങ് കൊടുത്തിട്ടുണ്ട്. നാലായിരത്തി അഞ്ഞൂറ് എം എച്ച് ബാറ്ററിയാണ് കൊടുത്തിരിക്കുന്നത്. അപ്പോൾ നമുക്ക് നെക്സ്റ്റ് ഫോൺ എടുത്ത് പോകാം. നമ്മളെ Infinix G T fourteen fourteen five G June ഇരുപത്തൊന്നാം തീയതിയാണ്.
G T five G.
അത് കഴിഞ്ഞ കഴിഞ്ഞ വർഷം കഴിഞ്ഞ തീയതിയായിരുന്നു. അത് നമുക്ക് ജൂൺ ഇരുപത്തൊന്നാം തീയതി കഴിഞ്ഞു പോയി. അപ്പോൾ ജൂൺ ഇരുപത്തൊന്നാം തീയതി അത് അത് അവതരിപ്പിക്കുന്ന പറഞ്ഞത്. ഇത് വയർലെസ് ചാർജിങ്ങും പിന്നെ ജി ബി എല്ലിൻ്റെ ശബ്ദവും കൂടി കൊടുത്തിട്ടുണ്ട്. നമ്മുടെ ബ്ലൂടൂത്ത് സ്പീക്കറിൻ്റെ ജി ബി എൽ ശബ്ദവും കൂടി കൊടുത്തിട്ടുണ്ട് ഇൻഫിനിക്സ് ജി ടി ഫോർട്ടീൻ. അപ്പോൾ ഇൻഫിനിക്സിൻ്റെ ഡിസ്പ്ലേ ടൈപ്പ് ആണെങ്കിൽ സിക്സ് പോയിൻറ്റ് സെവൻറ്റി എയ്റ്റ് ആണ്. വളരെ നമ്മൾ എച്ച് ഡി ആണെങ്കിൽ വളഞ്ഞ ആമലോഡി ഡിസ്പ്ലേ ആണ് എന്ന് വെച്ച് കഴിഞ്ഞാൽ ത്രീ ഡി ക്രൗഡായിട്ട് ആമലോഡി ഡിസ്പ്ലേ ആണ് കൊടുത്തിരിക്കുന്നത്. അത് തന്നെ നമുക്കറിയാം നൂറ്റി ഇരുപത് ഹെക്സ് റീഫ്രഷ് റേറ്റ് കൊടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ നമുക്ക് പുതിയ നിരക്കിലുള്ള ആയിരത്തി എൺപത് ഇൻറ്റു രണ്ടായിരത്തി മുന്നൂറ്റി രണ്ടായിരത്തി നാനൂറ്റി മുപ്പത്തി ആറ് പിക്സൽ റെസൊല്യൂഷനാണ് കൊടുത്തിരിക്കുന്നത്. ആയിരത്തി മുന്നൂറ് നമ്മുടെ റെസൊല്യൂഷൻ മറ്റേ ആയിരത്തി മുന്നൂറ് ബ്രൈറ്റ്നെസ് പിക് മറ്റേ ബ്രൈറ്റ്നെസ് കാര്യങ്ങൾ കൊടുത്തിട്ടുണ്ട്. അതായത് ഇരുന്നൂറ്റി നാൽപ്പത് ഹെക്സ് റിഫ്രഷ് റേറ്റ് കൊടുത്തിട്ടുണ്ട്. എന്തായാലും പി ഡബ്ല്യു എം ഫ്രീക്വൻസും കാര്യം കൊടുത്തിട്ടുണ്ട്. പ്രോസസ്സറായ മീഡിയടെക് ഡൈമെൻസിറ്റി ഏഴായിരത്തി ഇരുപതും അതുപോലെ തന്നെ നമുക്ക് പ്രോസസ്സറാണെങ്കിലും I M G B X M T eight ഇരുന്നൂറ്റമ്പത്തി ആറ് കൊടുത്തിരിക്കുന്നത്. റാം സ്റ്റോറേജ് ആണെങ്കിൽ eight G B L P D R X RAM ഇരുന്നൂറ്റമ്പത്തി ആറ് യു ജി ബിയും കൊടുത്തിട്ടുണ്ട്. സ്റ്റോറേജ് ആണെങ്കിലും ക്യാമറ ആണെങ്കിലും ഒ എസ് ആണെങ്കിലും അപ്ചർ നൂറ്റിയെട്ട് എം ബി ക്യാമറയും പ്രൈമറി ക്യാമറയും ഡുവൽ ക്യാമറയും ബാറ്ററി ആണെങ്കിൽ മുപ്പത്തി മൂന്ന് വാട്ടും മറ്റേ വൈൽഡ് വൈൽഡ് ഫാസ്റ്റ് ചാർജിങ് കൊടുത്തിട്ടുണ്ട്. പതിനഞ്ച് വാട്ടിങ്ങാണ് വയർലെസ് ചാർജിങ്ങിൽ കൊടുത്തിരിക്കുന്നത്. അതായത് അയ്യായിരം അയ്യായിരം എം എച്ച് ആണ് അയ്യായിരം എം എച്ച് ആണ് ബാറ്ററി കൊടുത്തിട്ടുണ്ട്. നമുക്ക് നെക്സ്റ്റ് ഫോണിലേക്ക് പോവാം, നമ്മുടെ വൺ പ്ലസ്സിലേക്ക് പോവാം. നമ്മുടെ വൺ പ്ലസ് ആണെങ്കിൽ ഇപ്പോൾ നമ്മുടെ one plus plus Nord C ഫോറിനാണെങ്കിൽ ഇപ്പോൾ ഇന്ത്യയിൽ അവതരിപ്പിക്കാൻ പോവുകയാണെന്ന് പറഞ്ഞാൽ ഈ ആഴ്ച ഈ ആഴ്ച അവതരിപ്പിക്കാൻ പോകണമെന്നാണ് പറഞ്ഞിരിക്കുന്നത്. അത് എപ്പോഴാണെന്ന് അറിയില്ല, അത് പക്ഷേ പറഞ്ഞിട്ടില്ലെന്ന് തോന്നുന്നു, ഇന്നാണെന്ന് തോന്നുന്നു. എന്തായാലും ഇപ്പോൾ ഇന്ന് ഇന്നാണെന്ന് തോന്നുന്നു ഇന്നാണെന്ന് തോന്നുന്നു ആഴ്ചയിൽ അവതരിപ്പിക്കാൻ പോകണമെന്ന് പറഞ്ഞിട്ടുണ്ട്. എന്തായാലും നമുക്ക് ഇരുപതിനായിരം താഴെയുള്ളൊരു വിലയുള്ള ഒരു ഫോണാണ്. അത് തന്നെ നല്ലൊരു ഫോൺ തന്നെ OnePlus Nord C three ലൈറ്റാണ് കൊടുത്തിരിക്കുന്നത്. അപ്പോൾ നമുക്കിതിൻ്റെ ഡിസ്പ്ലേ ആയി പോകുമ്പോൾ നൂറ്റി ഇരുപത് ഹെക്സ് റിഫ്രഷ് റേറ്റും പുതുക്കുന്ന രീതിയിൽ തന്നെയാണ് കൊടുത്തിരിക്കുന്നത്. സിക്സ് പോയിൻറ്റ് സെവൻ ഇഞ്ചസും എഫ് എച്ച് ഡി ആമലോഡിയും അതുപോലെ തന്നെ നല്ല ചിപ്പ് സെറ്റും കൊടുത്തിട്ടുണ്ട്. നല്ല ചിപ്പ് സെറ്റാണ്. ആൻഡ്രോയിഡ് ഫോർട്ടീൻ ആണ് നമ്മുടെ ഇത് കൊടുത്തിരിക്കുന്നത്. അത് നമുക്ക് ഗ്രാഫിക്സിനായിട്ട് അഡ്രീനോ ജി പി യു ആണ്. Qualcomm Snapdragon six gen six generation കൊടുത്തിരിക്കുന്നത്. One S O S camera അമ്പത് എം പി ക്യാമറയും കൊടുത്തിട്ടുണ്ട്. ഡെപ്ത് ക്യാമറയും നമുക്ക് അതുപോലെ തന്നെ സെൻസറും കൊടുത്തിട്ടുണ്ട്. പതിനാറ് എം പി ഫ്രണ്ട് ക്യാമറയും കൊടുത്തിട്ടുണ്ട്. അയ്യായിരം എം എച്ച് ബാറ്ററിയും കൂടിയാണ് കൊടുത്തിരിക്കുന്നത്. വിശ അതിലുള്ള കാര്യങ്ങൾ പറഞ്ഞിട്ട് വൺ പ്ലസ് സി ഫോർ ഇന്ത്യയിൽ ഇരുപതിനായിരം താഴെയുള്ള വില വിലയാണ് പറഞ്ഞിരിക്കുന്നത്. അതായത് ഇരുപതിനായിരം താഴെയുള്ള വിലകളാണ് ഇപ്പോൾ വൺ പ്ലസിന് കൊടുത്തിരിക്കുന്നത്. അപ്പോൾ നമുക്ക് ഇപ്പോൾ ഓൺലൈനിൽ നോക്കിക്കഴിഞ്ഞാൽ ഇപ്പോൾ വൺ പ്ലസിൻ്റെ ഇപ്പോൾ ഇത്തിരി വില കുറവായിരിക്കും എന്ന് തോന്നുന്നു. എന്തായാലും നമുക്ക് നോക്കാം. എന്തായാലും നമുക്ക് വില ആമസോണിലും ഫ്ലിപ്കാർട്ടിലൊക്കെ അറിയാൻ പറ്റും. അപ്പോൾ ഗൈസ്, അപ്പോൾ വീഡിയോ കാണുന്നവരെല്ലാം സബ്സ്ക്രൈബ് ചെയ്യൂ, ലൈക്ക് അടിക്കൂ. അപ്പോൾ ഞാൻ വീഡിയോ അതിൻ്റെ ചെയ്യാൻ പോണ്. Bye bye.